64 ലക്ഷം ക്ഷേമ പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? പെൻഷൻ പറ്റിയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ വളരെ കുറവാണ്. എന്നുവെച്ചാൽ മരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ആരോഗ്യ പരിപാലനത്തിൽ ഇന്ത്യ നമ്പർ 1 സ്റ്റേറ്റാണ്. അതും പ്രശ്നമാണ്. ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നത് വളരെ കുറവാണ്. 80, 85, 90, 95, 100. എൻ്റെ അമ്മയ്ക്ക് 94, 50,000 രൂപക്കുള്ള പെൻഷൻ ഇപ്പൊ മേടിക്കുക അപ്പൻ്റെ അമ്മയുടെ കൂടെ. ഞാൻ തന്നെ ചോദിക്കാറ്, എൻ്റെ പൊന്നു നല്ല നിങ്ങൾക്ക് ഈ കാശല്ലേ ഇവിടെ അല്ലേ അത് മേടിക്കാതിരിക്കാൻ പറ്റുമോ? കഷ്ടപ്പെട്ട് ജോലി ചെയ്താൽ.
പെൻഷനുമായി ബന്ധപ്പെട്ട് രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം പെൻഷൻ പ്രഖ്യാപിച്ചത് നിങ്ങളെ അറിയിച്ചിരുന്നു. അതിനു പുറമെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നടത്തിയിട്ടുള്ള വിവാദ പ്രസ്താവന, പെൻഷൻ വാങ്ങുന്നവർ 80 വയസ്സ് കഴിയുമ്പോൾ മരിക്കുന്നില്ല എന്നുള്ള ഒരു ആവലാതിയാണ് മന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. ആ കാര്യങ്ങൾ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ ഇന്നലെ അറിയിച്ചിരുന്നു. എന്തായാലും മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടി നോക്കാം. എന്താണ് കൃത്യമായിട്ട് മന്ത്രി പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കാം. ഇന്നലെ NGO യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇന്നലെ സജി ചെറിയാൻ. ഈ സമയത്താണ് അദ്ദേഹം ഒരു വിവാദ പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, സംസ്ഥാനത്ത് മരണസംഖ്യ കുറഞ്ഞത് സംസ്ഥാനത്തിന്റെ പെൻഷൻ ബാധ്യത കൂട്ടി എന്നാണ്. പെൻഷൻ പറ്റുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിൽ ഉള്ളത്. മരണസംഖ്യ വളരെയധികം കുറഞ്ഞു. എല്ലാവരും മരിക്കണമെന്നല്ല ഈ പറയുന്നതിന് അർത്ഥം എന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട് എങ്കിലും പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറയുന്നു. ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതാണ്, അത് വലിയ പ്രശ്നമാണ്. അതായത് ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതായതുകൊണ്ട് തന്നെ ആളുകൾ ദീർഘായുസോടുകൂടി ജീവിക്കുന്നു, അതൊരു പ്രശ്നമാണ് എന്നാണ് മന്ത്രി ഇന്നലെ പറഞ്ഞത്. ജനിക്കുന്നത് മാത്രമല്ല മരിക്കുന്നതും കുറവാണ് എന്നും മന്ത്രി പറയുന്നു. 80, 90, 95, 100 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നവർ ഇവിടെയുണ്ട്. 94 വയസ്സായ എൻ്റെ അമ്മ വരെ പെൻഷൻ വാങ്ങുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ എന്തിനാണ് പെൻഷൻ എന്ന് അമ്മയോട് തന്നെ ചോദിക്കാറുണ്ട് എന്നും മന്ത്രി ഇന്നലെ പറയുകയുണ്ടായി. വല്ലാത്തൊരു വേവലാതിയായി പോയി മന്ത്രിയുടേത്. അതായത് പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരോ ഇപ്പൊ സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകളോ ദീർഘായുസോട് കൂടി ജീവിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ആശങ്ക കാണുമ്പോൾ വല്ലാത്ത അത്ഭുതമാണ് തോന്നുന്നത്. സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഭീമമായിട്ടുള്ള തുക പെൻഷൻ നൽകണം എന്നുള്ള അഭിപ്രായം എനിക്കുമില്ല. പക്ഷെ അതിന് ഒരാളുടെ ആയുസ്, ഒരാൾ മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് എന്ത് ക്രൂരമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് എന്നുള്ളത് ഓർത്തു പോവുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കൂടി അനുവദിച്ചു. 60 ലക്ഷം പേർക്ക് 1600 രൂപ വീതമാണ് ലഭിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീടുകളിൽ പെൻഷൻ എത്തിച്ച് കൈമാറും.
456 പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരിൽ നിന്നും നൽകേണ്ടതുണ്ട്. ഇതിന് ആവശ്യമായ 24.31 കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്നും ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുക. അതിന്റെ ഒരു താമസം ഉണ്ടാകും എന്നും ധനമന്ത്രി KN Balagopal Facebook പോസ്റ്റിലൂടെ അറിയിച്ചു.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.